ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം പറഞ്ഞാലും നീ അനുസരിക്കില്ല, 24 മണിക്കൂറും ടിവിയുടെ മുമ്പിലാണ്, ഏത് സമയത്തും മൊബൈലിലാണ്, ഒരു കാര്യത്തിലും ഉത്തരവാദിത്വമില്ല. ഇത്തരത്തിലുള്ള വാചകങ്ങൾ മറ്റുള്ളവരുമായിട്ടുള്ള ആശയവിനിമയത്തിൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോടുള്ള സംഭാഷണത്തിൽ ഉപയോഗിക്കുന്നവരാണോ നമ്മൾ? ഇതിന് ജനറലൈസ്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്നാണ് നമ്മൾ പറയുക. ഇത്തരത്തിലുള്ള വാചകങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് നമ്മുടെ ആശയവിനിമയത്തിൽ ഉണ്ടാവുക. ഒരു കുഞ്ഞിനോട് 24 മണിക്കൂറും നീ മൊബൈലിലാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ കുഞ്ഞ് ചിന്തിക്കും, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തതോ? കുട്ടി അനലൈസ് ചെയ്ത് തുടങ്ങും, ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തു, ഏതെല്ലാം കാര്യങ്ങളിൽ ഞാൻ എൻഗേജ്ഡായി എന്നുള്ളതിനെക്കുറിച്ച് അവർ അനലൈസ് ചെയ്യും. അവർ മനസ്സിൽ ചിന്തിക്കും, എൻ്റെ മാതാപിതാക്കൾ ഞാൻ ചെയ്യുന്ന മറ്റു കാര്യങ്ങളെയൊന്നും അവർ പരിഗണിക്കുന്നില്ല, കൗണ്ട് ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ വിലയിരുത്തുന്നുള്ളൂ. അങ്ങനെയൊരു ചിന്തയിലേക്ക് അവർ പോകും. അത് കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഇത്തരത്തിലുള്ള ജനറലൈസ്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് കേൾക്കുന്നവർ പെട്ടെന്ന് തന്നെ ഒരു റെസിസ്റ്റൻസിൻ്റെ, പ്രതിരോധത്തിൻ്റെ മോഡിലേക്ക് ആകും. അവർ ആ സംഭാഷണം തുടരാനായിട്ട് ആഗ്രഹിക്കില്ല. അവിടെ ഒരു തുടർ സംഭാഷണത്തിനുള്ള സ്കോപ്പ് നമ്മൾ അടച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മളൊരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് നടത്തിയത് കൊണ്ട് കേൾക്കുന്നവർ ഒരു പ്രതിരോധത്തിൻ്റെ മോഡിലേക്ക് ആകും. അവർക്ക് അതിന് പിന്നെ നമ്മളോട് ഓപ്പൺ ആവാനായിട്ട് ബുദ്ധിമുട്ടാകും. മുതിർന്നവർക്ക് പോലും അത് സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സോ ഇത്തരം സന്ദർഭങ്ങളിൽ ജനറലൈസ്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നതിന് പകരം നീ 24 മണിക്കൂറും ടിവിയുടെ മുമ്പിലാണ് എന്ന് പറയുന്നതിന് പകരം മാതാപിതാക്കൾ ചെയ്യേണ്ടത് കുഞ്ഞുങ്ങളുടെ ഒരു ഡെയിലി ആക്ടിവിറ്റിയെ കൃത്യമായിട്ട് നിരീക്ഷിക്കുക. എന്നിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അവരോട് സംസാരിക്കുക. ഉദാഹരണത്തിന്, നിൻ്റെ ഒരു ദിവസം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 7-8 മണിക്കൂറെങ്കിലും നീ ടിവിയുടെ മുമ്പിൽ ചിലവഴിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നീ ഇത്ര സമയമേ ചിലവഴിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ കഷ്ടി 1.5 മണിക്കൂർ മാത്രമേ നീ പഠിക്കാൻ വേണ്ടിയിട്ട് ചിലവഴിക്കുന്നുള്ളൂ. ഇങ്ങനെ പറയുകയാണെങ്കിൽ അത് കേൾക്കുന്ന ഒരു കുഞ്ഞിന് മനസ്സിലാകും, എൻ്റെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് മാതാപിതാക്കൾ വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്.
ഓരോ കാര്യത്തിനു വേണ്ടി ഞാൻ എത്ര സമയം ചിലവഴിക്കുന്നു എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ചെയ്യുന്ന എൻ്റെ എഫേർട്ടിനെയും അവർ വാല്യൂ ചെയ്യുന്നുണ്ട്. അതേസമയം ഞാൻ എത്ര സമയം പാഴാക്കി കളയുന്നു എന്നുള്ളതും അവർക്കറിയാം. സോ ഈ ഒരു ചിന്ത കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ അവരെ തന്നെ വിലയിരുത്താനും അതുപോലെ മാറ്റങ്ങൾ വരുത്താനായിട്ടും സഹായിക്കും. മാത്രമല്ല, തുടർന്നുള്ള സംഭാഷണത്തിൽ ആ ഒരു കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്തു പോകാൻ, അതുപോലെ മാതാപിതാക്കൾക്ക് അവരെ ഒരു പ്രതിരോധത്തിൻ്റെ മോഡിലേക്കാക്കാതെ നല്ല രീതിയിൽ അവരെ മാനേജ് ചെയ്യാനായിട്ടത് സഹായിക്കും. ഇത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള മുതിർന്നവരോടും നമ്മൾ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ചെയ്യാറുണ്ടാവും. ജനറലൈസ്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് അത് ഒരിക്കലും സംഭാഷണം തുടരാനായിട്ട് നമ്മളെ സഹായിക്കില്ല. സോ കുഞ്ഞുങ്ങളോട് ആശയവിനിമയം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം.